വീണ്ടും നമ്മൾ മികച്ചൊരു ആക്റ്റീവുമായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ, അതും ഒരു ചേച്ചി, അതായത് എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുടെ പേരിലുള്ള വണ്ടിയാണ്. അവർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ആക്റ്റീവയാണ് കേട്ടോ ഇന്നത്തെ കഥയിലെ വിഷയം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെയായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചോളൂ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നൂറ് ലൈക്ക് ഈ വീഡിയോയ്ക്ക് തന്ന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണേ. വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ ഇതേ ഫ്രണ്ട് ലുക്ക് ഇതേ ഈ കാണുന്ന പോലെയാണ്. ഇവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള ഒരു കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ നമ്പർ ശ്രദ്ധിച്ചായിരുന്നോ? K L forty five N eight two nine two. ചെറിയൊരു ഫാൻസി നമ്പറല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ദേ ഈ ഇതിൻ്റെ സ്റ്റീലിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്കിൽ നല്ല തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇനി ഈ ടയറിനെ കുറിച്ച് പറയാം. ഈ ടയർ അപ്പോളോയുടെ പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയറാണ്, അപ്പോളോയുടെ ടയറാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വീലിൻ്റെ സൈഡൊക്കെ നോക്ക്, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സ്റ്റീലിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ്, സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലും സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഈ സൈഡിൽ സാധാരണ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ സേഫ്റ്റി ഗാർഡ് അവിടെ ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് തുരുമ്പോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഇനി ഈ വരുന്ന ഭാഗം, നമ്മുടെ കാല് വയ്ക്കുന്ന ആ ഭാഗത്തും സാധാരണഗതിയിൽ തുരുമ്പൊക്കെ ധാരാളം കാണാറുണ്ട്. അവിടെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, നിങ്ങൾക്കും കാണാൻ ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. ഇനി നമ്മുടെ ഈ Activa എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കണ്ടാൽ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, പെയിൻറ്റ് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊളുത്തുമ്പോൾ സാധനങ്ങൾ കൊളുത്തിയിട്ടിട്ടേ, അതായത് സഞ്ചി കൊളുത്തിയിട്ടിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഒരഞ്ഞ് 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 പാടായതാണ്. ഇനി സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ പുത്തൻ സീറ്റ് കവറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുമ്പോൾ വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പിടുത്തത്തിന് അവിടെ ഒരു ടച്ചപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു തരി പോലും അവിടുത്തെ പെയിൻറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല, നല്ല വൃത്തിയായിട്ട് കടുമത്തം പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കിലെ ലാമ്പ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തി തന്നെയുണ്ട്. ഇനി ഇവിടുത്തെ ബാക്ക് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ മുപ്പത് ശതമാനമേ ഉള്ളൂ ബാക്ക് ടയർ. അപ്പോൾ ഓടിക്കാൻ പറ്റും, പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഏറ്റവും സേഫായിട്ട് ബാക്ക് ടയർ ആയതുകൊണ്ടൊക്കെ നമ്മൾ പുത്തൻ ടയറിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ അത് മുപ്പത് ശതമാനമുള്ളൂ. ഫ്രണ്ടാണെങ്കിൽ കടും പുത്തൻ ടയർ. ഈ വശത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഇവിടെയും നമ്മുടെ Activa ത്രീ ജി എന്ന് എഴുതിയ ഭാഗത്ത് ഇതേപോലെ തന്നെ സാധനങ്ങൾ ക്രോസ് ഇട്ടിട്ട് ഇവിടെയും സ്ക്രാച്ച് ഉണ്ട്. നിങ്ങൾ ആ സാധനങ്ങൾ കൊളുത്തിയിട്ടുള്ള ഒരഞ്ഞിട്ടുള്ള സ്ക്രാച്ച് മാത്രമാണ്, വേറെ എവിടെയും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇനി നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ അവിടെ മീറ്ററിൻ്റെ അവിടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി എടുത്ത് പറയേണ്ടത് ഈ കിലോമീറ്ററിൻ്റെ കാര്യമാണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമാണ് ആ ചേച്ചി ഇതുവരെയായിട്ടും ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇത്ര ഈ സൈഡൊക്കെ നമ്മൾ കാല് വയ്ക്കുന്ന മുട്ടിൻ്റെ ഭാഗമൊക്കെ അടിപൊളി നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് അഴുക്കോ തുരുമ്പോ യാതൊരു സംഗതികളും ഇല്ല. മാറ്റ് മാറ്റി നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി എടുത്ത് പറയേണ്ടത് എഞ്ചിൻ്റെ കാര്യമാണ്. നിങ്ങൾ ഈ സൗണ്ട് ഒന്ന് കേട്ട് നോക്കട്ടെ, നമുക്കൊന്ന് സ്റ്റാർട്ടാക്കാം.
നല്ല സ്മൂത്ത് എഞ്ചിനാണെന്നാണ് എനിക്ക് ഓടിച്ച് നോക്കിയപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കും അത് തന്നെ തോന്നിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾ കാര്യം കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും. ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞില്ല. അത് പറയുവാണെങ്കിൽ ഈ ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ചാം മാസം വരെയാണ്, അടുത്ത മാസം വരെയാണ് ഇതിൻ്റെ ഇൻഷുറൻസ് കാലാവധി ഉള്ളത്. എങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ പുതിയത് എടുത്തു തരാൻ തയ്യാറാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പൊല്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വരെയുണ്ട്. ഇതിൻ്റെ സെക്കൻഡ് ചാവി സ്പെയർ കീ അവൈലബിൾ ആണ് നിലവിൽ. ഇത്തരം ഒരു വണ്ടി പുതുക്കാടാണ്, Thrissur ജില്ലയിലെ പുതുക്കാടാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന പ്രൈസ് ആണെങ്കിൽ വളരെ ചെറുതാണ്. വെറും മുപ്പത്തെട്ടായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഞാൻ കൃത്യമായിട്ട് അറിയുന്ന ഒരു വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. വില പേശൽ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. തീർച്ചയായിട്ടും അവർ ചെറിയ രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ മാത്രം ഓടി, നാൽപ്പത്തി മൂവായിരമാണ് കേട്ടോ ഉദ്ദേശിച്ചത് ഓടിയിട്ടുള്ള ഈ വാഹനം. അപ്പോൾ ഒരിക്കൽ കൂടി ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നല്ല വണ്ടി നോക്കി നടക്കുന്ന നിങ്ങളുടെ പരിചയക്കാര സുഹൃത്തുക്കളുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, വീഡിയോയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഇതൊക്കെ നമുക്കൊരു ബൂസ്റ്റപ്പാണ്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ലൊരു വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.